നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന്. നാളെ ജൂൺ ഒന്ന് മുതൽ വരുന്ന ചില മാറ്റങ്ങൾ സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങളെയും സാമ്പത്തിക അന്തരീക്ഷത്തെയും എങ്ങനെ ബാധിക്കുമെന്ന് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്ന് മുതൽ ഒട്ടേറെ സാമ്പത്തിക നിയമങ്ങളാണ് പുതിയതായി അവതരിപ്പിക്കപ്പെടുന്നത്. സാമ്പത്തിക മേഖലയിൽ സജീവമായി ഏർപ്പെടുന്ന വ്യക്തികളെയും ബിസിനസ്സുകളെയും ബാധിക്കുന്നതാണ് ഈ മാറ്റങ്ങൾ. ജൂണിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ആധാർ സംബന്ധിച്ച ഒരു വാർത്ത പറയാനുള്ളത്, ആധാർ വിശദാംശങ്ങളുടെ അപ്ഡേറ്റ് സംബന്ധിച്ച് ഉള്ള ഒരു മാറ്റം ഇതാണ്. മൈ ആധാർ പോർട്ടലിൽ ആധാർ വിശദാംശങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യണമെന്ന് അറിയിച്ചിരുന്നു. അത് ചെയ്യാത്തവർക്കുള്ള അവസാന തീയതി ജൂൺ മാസം പതിനാലാണ്. ജൂൺ പതിനാലിന് മുമ്പ് അപ്ഡേഷനുകൾ ചെയ്യാനുള്ളവർ അത് ചെയ്തില്ലെങ്കിൽ ഈ തീയതിക്ക് ശേഷം എല്ലാ ഓൺലൈൻ അപ്ഡേറ്റുകൾക്കും ഇരുപത്തി അഞ്ച് രൂപയും ആധാർ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് വരുത്തുന്ന അപ്ഡേറ്റുകൾക്ക് അൻപത് രൂപയും ഫീസായി ഈടാക്കുന്നതാണ്. അപ്ഡേഷൻ സൗജന്യമായി ചെയ്യാവുന്ന ഈ കാലയളവിൽ അത് ചെയ്തില്ലെങ്കിൽ ജൂൺ മാസം പകുതിയോടുകൂടി നിങ്ങൾ ഫീസ് കൊടുക്കേണ്ടതായി വരും. സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ പതിനാലാണ്, മറക്കരുത്. Credit കാർഡ് ഉപഭോക്താക്കൾ ഈ വാർത്ത ശ്രദ്ധിക്കുക. Credit കാർഡ് ഉപഭോക്താക്കൾ ബാധിക്കുന്ന നിരവധി മാറ്റങ്ങൾ ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നു എന്നാണ് അറിയുന്നത്. ഓട്ടോ ഡെബിറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് ശതമാനം പിഴ ചുമത്തിയേക്കാം എന്ന് കേൾക്കുന്നു. യൂട്ടിലിറ്റി ബില്ലുകൾക്കും ഇന്ധന ചെലവുകൾക്കും അധികമായ ചാർജുകൾ ഈടാക്കും. അന്താരാഷ്ട്ര ഇടപാടുകൾക്ക് അധിക ചാർജുകൾ ഇനി മുതൽ നൽകേണ്ടതായി വരും. റിവാർഡ് പോയിന്റ് സംവിധാനത്തിലും മാറ്റം വന്നേക്കാം. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് പോലുള്ള ചില ബാങ്കുകൾ ജൂൺ ഒന്ന് മുതൽ credit കാർഡ് ഫീസിൽ മാറ്റങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ചില പ്രത്യേക credit കാർഡുകൾക്കുള്ള ലോഞ്ച് ആക്സസ് നയം ജൂൺ മുതൽ H D F C, Axis bank പോലുള്ള ബാങ്കുകൾ പരിഷ്കരിക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. ഇനി എ ടി എമ്മുകൾ ഉപയോഗിക്കുന്ന സാധാരണക്കാരുടെ ശ്രദ്ധയ്ക്ക്, ജൂൺ മാസത്തോടെ എ ടി എമ്മുകൾ വഴിയുള്ള പണമിടപാടുകളിലും മാറ്റങ്ങളുണ്ട്. പണം പിൻവലിക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന നിരക്ക് വർദ്ധിക്കുകയാണ്. സൗജന്യ പരിധിക്ക് പുറത്തുള്ള ഇടപാടുകൾക്ക് നിരക്ക് വർധനവ് ജൂൺ മുതൽ ബാധകമാകും. മെയ് മാസത്തിൽ എ ടി എം കൗണ്ടറുകൾ വഴി പണം പിൻവലിക്കുന്നതിനുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. നിരക്ക് ഇരുപത്തൊന്ന് രൂപയിൽ നിന്ന് ഇരുപത്തിമൂന്ന് രൂപയായി ഉയർത്തി. ഇനി അടുക്കള കാര്യമാണ്. എൽ പി ജി സിലിണ്ടർ സംബന്ധിച്ച് എല്ലാ മാസവും ആദ്യ ദിവസമാണ് എൽ പി ജി സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം എണ്ണ കമ്പനികൾ വരുത്താറുള്ളത്. പാചകവാതക ഗ്യാസിൽ ഉണ്ടാകുന്ന വിലയിലെ മാറ്റങ്ങൾ സാധാരണ കുടുംബങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. ഗ്യാസിന്റെ വില കൂടുമോ കുറയുമോ എന്നത് മാസത്തിന്റെ ആദ്യ ദിവസമാണ്, ഒന്നാം തീയതിയാണ് അറിയാൻ കഴിയുക. സാധാരണക്കാരന്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന സിലിണ്ടർ വിലയിലെ ഈ മാറ്റം ഏറെ പ്രാധാന്യമുള്ളതുമാണ്. ഇനി ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച്, ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ പലിശ നിരക്കിലും അടുത്ത മാസം ആദ്യത്തിൽ മാറ്റമുണ്ടായിരിക്കും. അതായത് ജൂൺ മാസം ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വരെയാണ് നിലവിൽ മിക്ക ബാങ്കുകളും നൽകുന്ന പലിശ നിരക്ക്. ഇത് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് അനുമാനങ്ങൾ. ഇനി ഇ പി എഫ്, അതായത് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് വരിക്കാർക്ക് യു പി ഐയും എ ടി എം സൗകര്യവും ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ അനുവദിക്കുന്ന പുതുക്കിയ ഇ പി എഫ് സംവിധാനം ജൂൺ ആദ്യവാരം നിലവിൽ വരുമെന്ന് സൂചനയുണ്ട്. ഇ പി എഫ് ഒ ജീവനക്കാർക്ക് ജൂണിൽ വലിയ ആശ്വാസം ലഭിച്ചേക്കാം. പി എഫ് പിൻവലിക്കൽ, ഡാറ്റ അപ്ഡേറ്റ്, ക്ലെയിം തുടങ്ങിയവ എളുപ്പമാക്കുന്ന E P F O three point സീറോയുടെ പുതിയ പതിപ്പ് സർക്കാർ പുറത്തിറക്കാൻ പോകുന്നു. ഇതിന് കീഴിൽ എ ടി എം കാർഡ് ഉപയോഗിച്ച് പിൻവലിക്കുന്ന അതേ രീതിയിൽ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കാം. E P F O three point zero എന്ന് പേരിട്ടിരിക്കുന്ന സംവിധാനത്തിൽ പി എഫ് അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കാൻ നിമിഷങ്ങൾ മതിയാകും. പഴയ കാലതാമസം ഇനി പഴങ്കഥയാകും. തൊഴിൽ മന്ത്രാലയത്തിന്റെ പിന്തുണയോടെ നടപ്പാക്കുന്ന സംരംഭത്തിന് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇ പി എഫ് അംഗങ്ങൾക്ക് പി എഫ് അക്കൗണ്ടിലെ നിക്ഷേപ വിവരങ്ങളും യു പി ഐയിലൂടെ പരിശോധിക്കാവുന്ന രീതിയിലാണ് പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ പി എഫ് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയ ഓൺലൈൻ ക്ലെയിമുകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ ക്ലെയിമിന് ഇ പി എഫ് ഒയുടെ പ്രാദേശിക ഓഫീസുകളിൽ നിന്ന് അംഗീകാരം ലഭിച്ച ശേഷം മാത്രമാണ് പണം അക്കൗണ്ടിലേക്ക് നൽകിയിരുന്നത്. ഇനി അതിന്റെ ആവശ്യം ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ജൂൺ മാസം ഒന്ന് മുതൽ വരാനിടയുള്ള മാറ്റങ്ങൾ. പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രാധാന്യമേറിയ വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.